എല്ലാവർക്കും നമസ്കാരം വലിയ സന്തോഷത്തോടുകൂടിയാണ് വേദിയിൽ നിൽക്കുന്നത് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു എൻ്റെ സിനിമ കണ്ട കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും നന്ദി പറയുന്നു വലിയ സന്തോഷമുണ്ട് കാരണം എൻ്റെ സിനിമകൾ കണ്ട് എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ ഇപ്പൊ അവരെങ്കിലും സുഹൃത്തുക്കളാണ് അന്ന് എനിക്ക് അവരറിയില്ല അവർ എന്റെ അടുത്ത് വന്ന് കഥ പറയുമ്പോ ഇതിന്റെ സംവിധായകൻ ബിൻഡോ ബിൻഡോ സ്റ്റീഫിനോട് നിങ്ങളോട് സംസാരിച്ചു ഷാരീസ് ജനഗണമന എന്ന സിനിമ ഞാൻ കണ്ടിട്ടുള്ളൂ നല്ല സിനിമയാണ് ഇവര് വന്ന് കഥ പറയണോ ഒരു ഒരു കഥ കേൾക്കുമോ ലിസ്റ്റ് വിളിച്ച് പറയുന്നു കഥ പറയാൻ വന്നപ്പോ എന്റെ അടുത്ത് പറഞ്ഞത് ഈ സംവിധായകന്റെ കഥയാണിത് അദ്ദേഹം വരെ കല്യാണം കഴിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ സഹോദരന്മാരെല്ലാം കല്യാണം കഴിച്ചുകൊണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് അവർക്ക് ഈ കുഞ്ഞുങ്ങളുടെ ഒരു കഥയാണ് ഞങ്ങൾ അതിൽ നിന്നാണ് ഈ കഥ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞത് അങ്ങനെ നമ്മൾ സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സംവിധായകൻ കല്യാണം കഴിച്ചു പിന്നെ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാരോളം പറയുന്ന പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ പറ്റൂല അപ്പോ അതുപോലെ ഷാരീസ് ഇവിടെ ഇന്ന് സംസാരിച്ചത് ഷാരീസ് സിനിമയിലൂടെ നമ്മളെല്ലാവരെയും ഒന്ന് കണ്ണ നയിപ്പിച്ച ആളാണ് ഷാരീസിന്റെ വാക്കുകള് ശരിക്കും മനസ്സറിഞ്ഞിട്ട് വരുന്നതെന്ന് എനിക്കറിയാൻ നന്നായിട്ടറിയാം ഷാരീസിനോട് പറയത്തൊന്നുമില്ല ലവ് യു ബ്രദർ റ്റുള്ളു കാരണം നമുക്ക് പല സമയത്തും നമ്മൾ പരിചയപ്പെടും അവരുടെ പെരുമാറ്റം കൊണ്ട് അവരുടെ വാക്കിൽ നിന്നാണ് ചിലപ്പോ ചില മുജ്ജന്മ ബന്ധങ്ങൾ എന്നൊക്കെ പറയണതുപോലെ എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത് ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയ സിനിമയാണ് രാമലീല ആ രാമലീല എഴുതിയ സച്ചി നമ്മളെ വിട്ടുപോയി എനിക്ക് തോന്നിയിട്ടുണ്ട് സച്ചി എനിക്ക് വേണ്ടിയാണോ ഇവിടെ ജനിച്ചത് കാരണം എനിക്ക് ഏറ്റവും അപകടമുള്ള സമയത്ത് എന്നെ മലയാള സിനിമയിൽ വീണ്ടും പിടിച്ചു നിർത്തിയത് അരുൺ ഗോപി സംവിധാനം ചെയ്ത രാമലീലയാണ് ആ സിനിമയ്ക്ക് എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് രാമലീല ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇനി മലയാള സിനിമയിൽ ഇല്ല എന്ന് പറയുന്ന സമയത്ത് ഇവിടുത്തെ ലക്ഷക്കണക്കിന് ജനങ്ങളെ തീറ്റിലേക്ക് ഓടി വന്ന് ആ നടനെ ഇവിടെ നിന്ന് അങ്ങനെ കളയാൻ പാടില്ല എന്നുള്ള രീതിയിൽ പിടിച്ചു ഒരു സിനിമയാണത് അതുപോലെ തന്നെ ഈ നൂറ്റമ്പതാമത്തെ സിനിമ ഇപ്പൊ ഇവിടെ പറയണ്ടേ എൻ്റെ നൂറാമത്തെ സിനിമ കാര്യസ്ഥനായിരുന്നു ആ സിനിമയിലും എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച സിദ്ധിക്കുകയാണ് എൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയിലും എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് സിദ്ധിഖ് തന്നെയായിട്ട് അച്ഛനായിട്ടാണ് വിളിക്കുന്നത് അപ്പൊ ഞാൻ ഇടയ്ക്ക് പല സിനിമകളും ഞങ്ങൾ അങ്ങനെ അച്ഛൻ മകൻ ഇപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് മൊത്തം കയ്യിൽ നിന്ന് പോയി ഒരു രീതി നടക്കുന്ന അച്ഛൻ ബാലം അച്ടക്ക് ഫോൺ അങ്ങനെ ഒരു ചില ബന്ധങ്ങൾ ഉണ്ടാവാന്ന് പറയട്ടെ അതുപോലെ തന്നെ ലിസ്റ്റിൻ ലിസ്റ്റിന്റെ കൂടെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടുള്ള സൗഹൃദങ്ങൾ മാത്രമേ ഉള്ളൂ ലിസ്റ്റിന്റെ കൂടെ പണം ചെയ്തിട്ടൊന്നുമില്ല മലയാള സിനിമയിൽ ഒട്ടുമിക്ക താരങ്ങളെയും വെച്ച് നിർമ്മിക്കുന്ന ഒരു വലിയ കമ്പനിയാണ് മാജിക് ഫ്രസ് ഇപ്പോ ലിസ്റ്റിന് അങ്ങനെ ഒരു കഥ ലിസ്റ്റിൻ്റെ ഒറ്റ ആഗ്രഹമാണ് ചേട്ടാ ഈ പടം അടിക്കണം ഈ പടം നമുക്ക് ആവശ്യമാണ് എന്ന് പറയുന്ന കാരണം ഞാനും ഒരു നിർമ്മാതാവാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ മറ്റുള്ള ഹീറോസ് ഒക്കെ ആയിട്ട് സിനിമ ചെയ്യുന്നവരാണ് പക്ഷേ ഇപ്പൊ ഷാനീസ് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് എന്ന് അല്ലെ ചിന്തിപ്പിച്ചിട്ടുണ്ട് എൻ്റെ സിനിമകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് ഇഷ്ടമാണ് എന്ന് സംസാരിച്ചോണ്ടിരിക്കുന്ന ലിസ്റ്റിന് ഈ സിനിമ മറ്റെന്തിനേക്കാളും വലുതായിട്ടാണ് എനിക്ക് പ്രവൃത്തിയിൽ തന്നെ തോന്നിയിട്ടുള്ളത് സത്യം പറഞ്ഞ ഈ സിനിമ വരുമ്പോൾ ഈ സിനിമ റിലീസാവുന്ന നിമിഷം വരെ വലിയ പരസ്യങ്ങളൊന്നും ഇല്ലാതിരുന്ന സിനിമയാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പരസ്യം തന്നത് ഇവിടുത്തെ മലയാളി പ്രേക്ഷകരാണ് കാരണം മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്ന ആ പബ്ലിസിറ്റി ഏറ്റവും വലുതാണ് പ്രത്യേകിച്ച് ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് ഒരു ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അത്രയും വേഗത്തിലാണത് ലോകത്തിന്റെ മുമ്പിലേക്ക് എത്തുന്നത് അതിന് സഹായിക്കുന്നത് ശരിക്കും പറഞ്ഞാലും ഈ സിനിമയിൽ ഏറ്റവും എടുത്ത് പറയേണ്ടവുന്നത് തന്നെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാരണം ഈ സിനിമയുടെ ഒരു വലിയ പ്രസ്മീറ്റും കാര്യങ്ങളും ഒക്കെ വെക്കുന്ന സമയത്ത് ഒരു കൊച്ചു പേടിയിൽ നിന്നാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ സിനിമയുടെ മൊത്തം കഥ പുറത്തേക്ക് പോകാം അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിന്റെ എല്ലാവരും ചർച്ച തീരുമാനിച്ചു നമുക്ക് ഈ സിനിമ കഴിഞ്ഞിട്ട് നമുക്ക് മീഡിയമായി നമുക്ക് തുറന്ന് സംസാരിക്കാം കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ സിനിമ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒട്ടും കാലക്കാരെയും കണ്ടിട്ടുണ്ടാവും അപ്പൊ എന്തുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ലൈഫില് സോഷ്യൽ മീഡിയയുടെ പ്രസക്തി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് നമുക്ക് പ്രൈവസി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു പ്രൈവസിയും ഇല്ലാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് കാരണം നമുക്ക് പറയാനുള്ളത് ഇപ്പം നിങ്ങളെല്ലാവരും ഇവിടെ ക്ഷണിച്ചത് നന്ദി പറയാൻ നിങ്ങളോടും നിങ്ങളിത് എത്തിക്കുന്ന ആൾക്കാരോടും അത് കാണുന്നവരോടും കണ്ടുകൊണ്ടു നിൽക്കുന്നവരോടും നന്ദി പറയാനാണ് ഇങ്ങനെ ഒരു വേദി ശരിക്കും പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഒരുക്കിയിരിക്കുന്നത് നേരിട്ട് സംസാരിക്കാൻ ലോകത്തിനോട് സംസാരിക്കാൻ നിങ്ങളോട് സംസാരിക്കാൻ അതുപോലെ തന്നെ ഈ സിനിമയുടെ ക്യാമറമാൻ ആണ് രണദേവ അദ്ദേഹം ഇവിടെ ദൂരെ വന്നിട്ടില്ല അദ്ദേഹത്തിന്റെ ഗംഭീര വർക്കുകളൊന്നാണ് അതുപോലെ തന്നെ സംഗീത സംവിധായകൻ സനല് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണ് ഇതില് എൻ്റെ കൂടെ അഭിനയിച്ച നായിക ഞാൻ ഈ കഥ കേട്ടപ്പോ ഇവരോട് ആദ്യം പറഞ്ഞത് ആ കഥാപാത്രമാണ് ഇപ്പഴത്തിൻ്റെ ഹീറോ ആ കഥാപാത്രം നന്നായില്ലെങ്കിൽ ഈ സിനിമ നമുക്ക് ഒരിക്കലും വിജയിക്കില്ല പക്ഷെ അവര് പല കുട്ടികളെ ഇങ്ങനെ നോക്കി അവസാനം അവരെത്തിയത് റാണിയ റാണ എന്ന ഒരു വലിയ കലാകാരിയിലാണ് റാണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കറിയാവുന്നത് കലാമണ്ഡലത്തിലെ ആണ് അവർ അതുപോലെ ഒരുപാട് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും അവർക്ക് വിദ്യാഭ്യാസിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ കലാകാരി അവരുടെ മനസ്സിൽ മുഴുവൻ സിനിമകളായിരുന്നു ഒരു ദിവസം അത് വർക്കൗട്ടാകും അറിയില്ല നമ്മൾ സിനിമയെ ഒരുപാട് സ്നേഹിക്കുമ്പോൾ സിനിമ നമ്മളെ തേടി നമ്മളിലേക്ക് വരും അങ്ങനെ കൊണ്ടുത്തന്ന ഒരു വലിയ കലാകാരി എൻ്റെ കൂടെ ഒരുപാട് നായികന്മാർ മലയാള സിനിമയിൽ ഒരുപാട് ലാംഗ്വേജിൽ അഭിനയിച്ചിട്ടുള്ള നായികന്മാർ എൻ്റെ കൂടെ അഭിനയിച്ചിട്ട് ആദ്യകാല സിനിമകൾ എൻ്റെ കൂടെ വന്നിട്ട് അതുപോലെ നമുക്ക് മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു വലിയ കലാകാരിയാണ് റാണിയ റാണ ക്ഷമിക്കണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഏറ്റവും കൂടുതൽ നയൻറ്റീസ് അല്ല ടു തൗസൻഡിലെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കയ്യിലെടുത്തൊരു സിനിമയുടെ സംവിധായകൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ നിർമ്മിക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി ജോണി ആൻ്റണി ഇതില് ഞാൻ ജോണി ഒക്കെ ഉള്ള കോമ്പോ ഭയങ്കര രസമായിരുന്നു എന്നെല്ലാവരും പറഞ്ഞു വലിയ സന്തോഷം അതുപോലെ അതിൽ വരാത്ത ഒരാളുണ്ട് ബിന്ദു പണിക്കര ഇവിടെ എത്തിയിട്ടില്ല ബിന്ദു ആണെങ്കിലും പ്രസിദ്ധിക്കാനുള്ള ഞങ്ങളുടെ കോമ്പോ അതൊരുപാട് തവണ കിട്ടും എല്ലാവർക്കും ബോർ അത് ഇഷ്ടപ്പെടുകയും രണ്ടുകയും നേട്ടി സ്വീകരിക്കുകയും ചെയ്തു അതിൽ വലിയ സന്തോഷം അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് മൈജി മൈ ജി ഫ്യൂച്ചർ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേറ്റ് യു ദക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ്